ശോഭ സിറ്റിയിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ ചന്ദ്രബോസിനെ വാഹനമിടിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതി മുഹമ്മദ് നിഷാം പരോളിൽ പുറത്തിറങ്ങി. വിയ്യൂർ സെൻട്രൽ ജയിലിൽ തടവ് ശിക്ഷ അനുഭവിക്കുകയായിരുന്ന നിഷാമിന് ലഭിക്കുന്ന ആദ്യത്തെ പരോളാണിത്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട സ്വത്ത് തർക്കം തീർക്കുന്നതിന് പരോൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നിഷാം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. തുടർന്ന് വ്യവസ്ഥകൾ തീരുമാനിക്കാൻ കോടതി സർക്കാരിനോട് നിർദ്ദേശിച്ചിരുന്നു. കുറ്റകൃത്യം നടന്ന പേരാമംഗലം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രവേശിക്കരുത്, എല്ലാ ദിവസവും വിയ്യൂർ പോലീസ് സ്റ്റേഷനിൽ ഹാജരാകണം, ഈ സ്റ്റേഷൻ പരിധിയിൽ താമസിക്കണം തുടങ്ങിയ നിബന്ധനകളാണ് സർക്കാർ വെച്ചത്. ഇത് അംഗീകരിച്ചതോടെയാണ് 15 ദിവസത്തെ പരോൾ അനുവദിച്ചത്. 2015 ജനുവരി 29-നായിരുന്നു ചന്ദ്രബോസിനെതിരെ ക്രൂരമായ ആക്രമണമുണ്ടായത്. ഗേറ്റ് തുറന്നു നൽകാൻ വൈകിയതിനെ തുടർന്ന് നിഷാം സെക്യൂരിറ്റി ക്യാബിൻ തകർക്കുകയും ജീവനു വേണ്ടി ഓടിയ ചന്ദ്രബോസിനെ വാഹനം ഉപയോഗിച്ച് ഇടിക്കുകയും ചെയ്തിരുന്നുവെന്നാണ് കേസ്. ചന്ദ്രബോസിനെ പിന്നീട് വാഹനത്തിൽ വലിച്ചിട്ട് ഫ്ളാറ്റിന് താഴേക്ക് കൊണ്ടുപോയി. പോലീസ് എത്തിയാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ഫെബ്രുവരി 16-ന് ചന്ദ്രബോസ് മരിച്ചു. 2016 ജനുവരി 21-നാണ് കേസിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ നിഷാമിനെ ജീവപര്യന്തത്തിനും പുറമെ 24 വർഷം തടവ് ശിക്ഷയ്ക്കും 71.30 ലക്ഷം രൂപ പിഴയടയ്ക്കാനും തൃശൂർ അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷിച്ചത്. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.